ന്യായാധിപന്മാരുടെ പുസ്തകം 16-ാം അധ്യായമാണ് നമ്മളിന്ന് പഠിക്കുക. ചോദ്യം 1. സാംസൺ എവിടെ വെച്ചാണ് ഒരു സ്വൈരിണിയെ കണ്ടുമുട്ടിയത്? ഓപ്ഷൻസ്: ഉത്തരം ഗാസ. ചോദ്യം 2. സാംസൺ ഗാസായിലെത്തി എന്ന് അറിഞ്ഞത് ആരാണ്? ഓപ്ഷൻസ്: ഉത്തരം ഗാസ നിവാസികൾ. ചോദ്യം 3. എന്തിൻ്റെ വാതിൽക്കലാണ് ഗാസ നിവാസികൾ പതിയിരുന്നത്? ഓപ്ഷൻസ്: ഉത്തരം പട്ടണത്തിൻ്റെ. ചോദ്യം 4. സാംസണെ നമുക്ക് എപ്പോൾ കൊല്ലാം എന്നാണ് ഗാസ നിവാസികൾ പറഞ്ഞത്? ഓപ്ഷൻസ്: ഉത്തരം രാവിലെ. ചോദ്യം 5. സാംസൺ എപ്പോൾ വരെയാണ് കിടന്നത്? ഓപ്ഷൻസ്: ഉത്തരം പാതിര വരെ. ചോദ്യം 6. സാംസൺ എഴുന്നേറ്റ് പട്ടണ പടിപ്പുരയുടെ വാതിൽ എന്തോടുകൂടെ പറിച്ചെടുത്തുകൊണ്ടാണ് പോയത്? ഓപ്ഷൻസ്: ഉത്തരം കട്ടിളക്കാലോടുകൂടെ. ചോദ്യം 7. സാംസൺ എഴുന്നേറ്റ് പട്ടണപ്പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് എവിടെ വെച്ചുകൊണ്ടാണ് പോയത്? ഓപ്ഷൻസ്: ഉത്തരം തോളിൽ. ചോദ്യം 8. ഏത് സ്ഥലത്തിന് മുൻപിലുള്ള മലയിലേക്കാണ് സാംസൺ പോയത്? ഓപ്ഷൻസ്: ഉത്തരം ഹെബ്രോൺ. ചോദ്യം 9. ഏത് സ്ഥലത്തുള്ള സ്ത്രീയെയാണ് സാംസൺ സ്നേഹിച്ചത്? ഓപ്ഷൻസ്: ഉത്തരം സോറേക്ക് താഴ്വരയിലുള്ള. ചോദ്യം 10. സോറേക്ക് താഴ്വരയിലുള്ള ഏതു സ്ത്രീയെയാണ് സാംസൺ സ്നേഹിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം ദലീല. ചോദ്യം 11. ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ സാംസണെ നീ എന്തു ചെയ്യണമെന്നാണ് ദലീലയോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം വശീകരിക്കണം. ചോദ്യം 12. അവൻ്റെ ഡാഷ് എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും നീ മനസ്സിലാക്കണം. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്. ഉത്തരം ശക്തി. ചോദ്യം 13. ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ തങ്ങൾ ഓരോരുത്തരും നൽകാമെന്ന് ദലീലയോട് വാഗ്ദാനം ചെയ്തത് എന്ത്? ഓപ്ഷൻസ്. ഉത്തരം 1100 വെള്ളി നാണയം. ചോദ്യം 14. നിന്റെ ഈ വലിയ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്ന് എന്നോട് പറയുക. ആരുടെ വാക്കുകളാണിത്? ഓപ്ഷൻസ്. ഉത്തരം ദലീലായുടെ. ചോദ്യം 15. നിന്നെ എങ്ങനെ ഡാഷ് കീഴടക്കാം എന്ന് ദയവായി എന്നോട് പറയുക. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്. ഉത്തരം ബന്ധിച്ച്. ചോദ്യം 16. ഉണങ്ങാത്ത എന്തുകൊണ്ട് തന്നെ ബന്ധിക്കുക എന്നാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം പുതിയ ഞാൺ. ചോദ്യം 17. ഉണങ്ങാത്ത പുതിയ എത്ര ഞാൺ കൊണ്ട് തന്നെ ബന്ധിക്കുക എന്നാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം 7. ചോദ്യം 18. ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ട് തന്നെ ബന്ധിച്ചാൽ തൻ്റെ എന്തു കുറയും എന്നാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്.
ഉത്തരം ശക്തി. ചോദ്യം 19. ഉണങ്ങാത്ത പുതിയ 7 ഞാൺ കൊണ്ട് തന്നെ ബന്ധിച്ചാൽ തന്റെ ശക്തി കുറഞ്ഞ് താൻ ആരെപ്പോലെയാകുമെന്നാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം മറ്റു മനുഷ്യരെ പോലെ. ചോദ്യം 20. അപ്പോൾ ആരാണ് ഉണങ്ങാത്ത പുതിയ ഞാൺ കൊണ്ടുവന്നത്? ഓപ്ഷൻസ്. ഉത്തരം ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. ചോദ്യം 21. അപ്പോൾ ആരാണ് ഞാൺ കൊണ്ട് സാംസണെ കെട്ടിയത്? ഓപ്ഷൻസ്. ഉത്തരം ദലീല. ചോദ്യം 22. എവിടെയാണ് ദലീല ആളുകളെ പതിയിരുത്തിയത്? ഓപ്ഷൻസ്. ഉത്തരം ഉൾമുറിയിൽ. ചോദ്യം 23. അവൻ അവളോട് പറഞ്ഞു, സാംസൺ, ഇതാ ഡാഷ് നിന്നെ വളഞ്ഞിരിക്കുന്നു. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്. ഉത്തരം ഫിലിസ്ത്യർ. ചോദ്യം 24. എന്നാൽ അഗ്നി ഡാഷ് എന്ന പോലെ അവൻ ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞു. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്. ഉത്തരം ചണനൂൽ. ചോദ്യം 25. ന്യായാധിപന്മാർ 16:9 സാംസണെ എന്തിനോടാണ് ഉപമിക്കുന്നത്? ഓപ്ഷൻസ്. ഉത്തരം അഗ്നി. ചോദ്യം 26. ന്യായാധിപന്മാർ 16:9 സാംസന്റെ എന്ത് രഹസ്യമാണ് പുറത്താകാതിരുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ശക്തിയുടെ. ചോദ്യം 27. നീ എന്നെ എന്തു ചെയ്തുവെന്നാണ് ന്യായാധിപന്മാർ 16:10 ദലീല സാംസനോട് പറയുന്നത്? ഓപ്ഷൻസ്.
ഉത്തരം കബളിപ്പിച്ചു. ചോദ്യം 28. ദലീല സാംസനോട് പറഞ്ഞു, നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് ഡാഷ് പറഞ്ഞു. എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന് എന്നോട് പറയുക. പൂരിപ്പിക്കുക. ഓപ്ഷൻസ്. ഉത്തരം നുണ. ചോദ്യം 29. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത എന്തുകൊണ്ട് തന്നെ ബന്ധിക്കുവാനാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം പുതിയ കയർ. ചോദ്യം 30. ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയർ കൊണ്ട് തന്നെ ബന്ധിച്ചാൽ തനിക്ക് എന്ത് സംഭവിക്കുമെന്നാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ദുർബലനാകും. ചോദ്യം 31. ആരാണ് സാംസണെ പുതിയ കയർ കൊണ്ട് കെട്ടിയത്? ഓപ്ഷൻസ്. ഉത്തരം ദലീല. ചോദ്യം 32. ആരായിരുന്നു അകത്തെ മുറിയിൽ ആയിരുന്നത്? ഓപ്ഷൻസ്. ഉത്തരം പതിയിരുന്നവർ. ചോദ്യം 33. കെട്ടിയിരുന്ന കയർ എന്തുപോലെയാണ് സാംസൺ പൊട്ടിച്ചു കളഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം നൂലുപോലെ. ചോദ്യം 34. ന്യായാധിപന്മാർ 16:13 പ്രകാരം ഇപ്പോഴും നീ എന്നെ എന്തു ചെയ്തിരിക്കുന്നു എന്നാണ് ദലീല സാംസനോട് പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം കബളിപ്പിച്ചു. ചോദ്യം 35. എൻ്റെ എന്ത് പാവിനോട് ചേർത്ത് നെയ്യുക എന്നാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം 7 തലമുടിച്ചുരുൾ. ചോദ്യം 36. തൻ്റെ തലമുടിച്ചുരുൾ പാവിനോട് ചേർത്ത് എന്തിൽ ഉറപ്പിച്ച് നെയ്യാനാണ് സാംസൺ പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ആണിയിൽ. ചോദ്യം 37. സാംസൺ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ആണിയോടും പാവിനോടും ഒപ്പം മറ്റെന്താണ് വലിച്ചു പൊളിച്ചത്? ഓപ്ഷൻസ്.
ഉത്തരം തറി. ചോദ്യം 38. 3 പ്രാവശ്യം നീ എന്നെ എന്തു ചെയ്തിരിക്കുന്നു എന്നാണ് ദലീല സാംസനോട് പറഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം അവഹേളിച്ചിരിക്കുന്നു. ചോദ്യം 39. നിന്റെ ഡാഷ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് എന്നോട് പറഞ്ഞിട്ടില്ല എന്നാണ് ദലീല സാംസനോട് പറഞ്ഞത്. ഓപ്ഷൻസ്. ഉത്തരം അജയ്യ ശക്തി. ചോദ്യം 40. 17-ാം വാക്യത്തിൽ സാംസൺ ദലീലയോട് പറയുന്നത് എന്ത്? ഓപ്ഷൻസ്. ഉത്തരം രഹസ്യം. ചോദ്യം 41. സാംസൺ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ദലീല ആരെയാണ് വിളിച്ചുകൂട്ടിയത്? ഓപ്ഷൻസ്. ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കളെ. ചോദ്യം 43. ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ എന്തുമായാണ് ദലീലയുടെ അടുത്തെത്തിയത്? ഓപ്ഷൻസ്. ഉത്തരം പണവുമായി. ചോദ്യം 43. ഒരാളെ കൊണ്ട് സാംസന്റെ തലയിലെ എത്ര മുടിച്ചുരുളാണ് ദലീല ക്ഷൗരം ചെയ്യിപ്പിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം 7. ചോദ്യം 44. ഒരാളെ കൊണ്ട് സാംസന്റെ തലയിലെ മുടിച്ചുരുൾ ക്ഷൗരം ചെയ്യിപ്പിച്ചതിന് ശേഷം ദലീല അവനെ എന്തു ചെയ്യാനാണ് തുടങ്ങിയത്? ഓപ്ഷൻസ്. ഉത്തരം അസഹ്യപ്പെടുത്തുവാൻ. ചോദ്യം 45. ഫിലിസ്ത്യർ നിന്നെ എന്തു ചെയ്യാൻ വരുന്നു എന്നാണ് ദലീല സാംസനോട് പറഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം ആക്രമിക്കുവാൻ. ചോദ്യം 46. മറ്റ് അവസരങ്ങളിൽ എന്ന പോലെ ഞാൻ എന്തു ചെയ്യുമെന്നാണ് സാംസൺ ദലീലയോട് പറഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം രക്ഷപ്പെടും. ചോദ്യം 47. ആരു തന്നെ വിട്ടുപോയ കാര്യമാണ് സാംസൺ അറിയാതിരുന്നത്? ഓപ്ഷൻസ്.
ഉത്തരം കർത്താവ്. ചോദ്യം 48. ഫിലിസ്ത്യർ സാംസണെ പിടിച്ച് കണ്ണു ചുഴുന്നെടുത്ത് ഏത് സ്ഥലത്തേക്കാണ് കൊണ്ടുപോയത്? ഓപ്ഷൻസ്. ഉത്തരം ഗാസ. ചോദ്യം 49. ഓട്ടുചങ്ങല കൊണ്ട് ബന്ധിച്ച് സാംസണെ എവിടെയാണ് ഫിലിസ്ത്യർ ആക്കിയത്? ഓപ്ഷൻസ്. ഉത്തരം കാരാഗൃഹം. ചോദ്യം 50. നമ്മുടെ ദേവൻ ശത്രുവായ ആരെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നിരിക്കുന്നു എന്നാണ് ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞത്? ഓപ്ഷൻസ്. ഉത്തരം സാംസണെ. ചോദ്യം 51. സാംസൺ നമ്മുടെ എന്ത് നശിപ്പിച്ചവനാണ് എന്നാണ് ജനം പറയുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ദേശം. ചോദ്യം 52. തങ്ങളുടെ മുൻപിൽ എന്ത് പ്രകടിപ്പിക്കുന്നതിനാണ് അവർ സാംസണെ കാരാഗൃഹത്തിൽ നിന്നും വിളിച്ചത്? ഓപ്ഷൻസ്. ഉത്തരം അഭ്യാസം. ചോദ്യം 53. ന്യായാധിപന്മാർ 16:26 സാംസൺ ആരോടാണ് സംസാരിക്കുന്നത്? ഓപ്ഷൻസ്. ഉത്തരം ബാലനോട്. ചോദ്യം 54. മേൽത്തട്ടിൽ ഏകദേശം എത്ര സ്ത്രീ പുരുഷന്മാർ ഉണ്ടായിരുന്നു? ഓപ്ഷൻസ്. ഉത്തരം 3000. ചോദ്യം 55. ന്യായാധിപന്മാർ 16:28 സാംസൺ ആരെയാണ് വിളിച്ചപേക്ഷിക്കുന്നത്? ഓപ്ഷൻസ്. ഉത്തരം കർത്താവിനെ. ചോദ്യം 56. സാംസൺ എത്ര വർഷമാണ് ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഓപ്ഷൻസ്. ഉത്തരം 20.